ഹരിതകർമ്മ സേനയ്ക്ക് യൂസർ ഫീ നൽകരുത് എന്ന് പറഞ്ഞവരാണ് കേരളത്തിൽ മാലിന്യ സംസ്കരണത്തിനെതിരെ അലമുറയിടുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ്. ബ്രഹ്മപുരം വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ മാലിന്യ സംസ്കരണം താളം തെറ്റിയെന്ന് ഇക്കൂട്ടർ പറഞ്ഞു പരത്തുകയായും മന്ത്രി വ്യക്തമാക്കി.
ബ്രഹ്മപുരത്ത് തീപിടുത്തമുണ്ടായ സാഹചര്യത്തിൽ മാലിന്യ സംസ്കരണ ശാലകൾ വലിയ അപകടങ്ങളാണെന്ന ഭീതിയിലാണ് ജനങ്ങൾ. ഒരു ദശകം കൊണ്ടാണ് ബ്രഹ്മപുരത്ത് മാലിന്യമല രൂപപ്പെട്ടത്. എന്നാൽ ബ്രഹ്മപുരത്തുണ്ടായ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ശരിയായ രീതിയിൽ മാലിന്യ സംസ്കരണം നടക്കുന്നില്ല എന്ന് പറയാൻ സാധിക്കില്ല. ഇതിനു മുൻപും ശവപ്പറമ്പായിരുന്ന പല സ്ഥലങ്ങളും ശരിയായ രീതിയിലുള്ള മാലിന്യ സംസ്കരണത്തിലൂടെ മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും ചിലർ മനഃപൂർവ്വം കള്ളപ്രചരണം നടത്തുന്നതായി മന്ത്രി പറഞ്ഞു.
കേരളത്തിൽ മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ നല്ല പുരോഗതി മാറ്റം ഉണ്ടായിട്ടുണ്ട്. ബ്രഹ്മപുരത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ മാലിന്യ സംസ്കരണം ആകെ അവതാളത്തിലാണ് എന്ന് ചിത്രീകരിക്കാനുള്ള ശ്രമം ഇപ്പം നടക്കുന്നുണ്ട്. അത് വസ്തുതയല്ല. അതാ ഞാൻ പറഞ്ഞത്, പല നല്ല കാര്യങ്ങളും ആരും അറിയാൻ പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം മോശമായിട്ട് സംഭവിച്ചാൽ അത് എല്ലാവരും അറിയും. എത്രയോ നല്ല മാതൃകകൾ കേരളത്തിൽ തന്നെ മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിലുണ്ട്. മികച്ച ധാരാളം മാതൃകകളുണ്ട്.
വീടുകളിലെത്തി അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ഹരിതകർമ്മസേനാ പ്രവർത്തകർക്ക് യൂസർ ഫീസ് നൽകണമെന്ന് സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. അത് നൽകാത്തവരിൽ നിന്നും പണം പിരിക്കുവാനുള്ള നിർദ്ദേശം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകും. മാലിന്യ സംസ്കരണത്തിന് എല്ലാവർക്കും പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിറവേറ്റാതെ ദുരന്തമുണ്ടാകുമ്പോൾ മാത്രം മുറവിളി കൂട്ടിയിട്ട് പ്രയോജനമില്ല. മാലിന്യ സംസ്കരണത്തിൽ പാളിച്ചകൾ സംഭവിക്കുമ്പോൾ നഗരസഭയുടെയും സർക്കാരിന്റെയും മേൽ പഴിചാരുന്നത് ശരിയായ നടപടിയല്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. Kerala vision news, Thiruvananthapuram.